ഇരുട്ടിൽ തിളങ്ങുന്ന മൂത്രമുള്ള മൃഗമേത്? ആന, പൂച്ച, എരുമ, നായ. ഉത്തരം പൂച്ച. രക്താർബുദത്തിനെതിരെ ഉപയോഗിക്കുന്ന ഔഷധസസ്യം ഏത്? വേപ്പ്, മഞ്ഞൾ, ശവംനാറി, തുളസി. ഉത്തരം ശവംനാറി. 30 വർഷത്തിന് ശേഷം സിനിമ പ്രദർശനം നടത്തിയ രാജ്യം ഏത്? Poland, Somalia, Egypt, Mauritius. ഉത്തരം സോമാലിയ. മനുഷ്യരുടെ കാൽപാദത്തിന്റെ ഉള്ള ജോയിന്റ്സ് എത്രയാണ്? 2, 33, 23, 12. ഉത്തരം 33. സൾഫർ വായുവിൽ കത്തുമ്പോൾ ഉണ്ടാകുന്ന നിറം ഏത്? പച്ച, മഞ്ഞ, നീല, ചുവപ്പ്. ഉത്തരം നീല. പെൺകരിങ്കിളിയുടെ നിറം ഏത്? കറുപ്പ്, ചുവപ്പ്, ബ്രൗൺ, കാപ്പി. ഉത്തരം ബ്രൗൺ. ഇന്ത്യയിൽ തേൻ തേനീച്ച മ്യൂസിയം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏത്? മൈസൂർ, മൂന്നാർ, ഊട്ടി, വയനാട്. ഉത്തരം ഊട്ടി. വൈറ്റ് ബുക്ക് ഏത് രാജ്യത്തിന്റെ ഔദ്യോഗിക രേഖയാണ്? America, Germany, Russia, Austria. ഉത്തരം ജർമ്മനി. കള്ള് പുളിക്കുമ്പോൾ പതഞ്ഞു പൊങ്ങുന്ന വാതകം ഏത്? Nitrogen, oxygen, carbon dioxide, hydrogen. ഉത്തരം കാർബൺ ഡയോക്സൈഡ്. ബഹുനേത്ര എന്നറിയപ്പെടുന്നത്? പപ്പായ, സീതപ്പഴം, കൈതച്ചക്ക, ബട്ടർ. ഉത്തരം കൈതച്ചക്ക. വിനോദത്തിനായി വേണ്ടി മാത്രം വളർത്തിത്തുടങ്ങിയ ഒരു പക്ഷിയേത്? താറാവ്, കോഴി, തത്ത, ഒട്ടകപ്പക്ഷി. ഉത്തരം കോഴി. മനുഷ്യനിർമ്മിത പെട്രോളായി ഉപയോഗിക്കുന്നതേത്? Carbon, nitrogen, hydrogen, oxygen. ഉത്തരം ഹൈഡ്രജൻ. മരിച്ച ഗ്രഹം എന്നറിയപ്പെടുന്നത്? ശുക്രൻ, ബുധൻ, ശനി, വ്യാഴം. ഉത്തരം ബുധൻ.